തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി. മാനേജറുടെ ഇമെയിൽ വഴിയാണ് സന്ദേശം എത്തിയത്. പോലീസ് എത്തി പരിശോധന ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഹോട്ടലുകളിലും ബോംബ് ഭീഷണി ലഭിച്ചിരുന്നു. ടിന്റു ദാസ് ചേരുന്നു. ടിന്റുവിലേക്ക് എത്താം. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് ബോംബ് ഭീഷണി. ഇമെയിൽ സന്ദേശം വഴിയായാണ് ഭീഷണി എത്തിയത്. പോലീസ് എത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹോട്ടലുകളിലും ബോംബ് ഭീഷണി ലഭിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തെ വിവിധ കളക്ടറേറ്റുകളിലും ബോംബ് ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പാലക്കാടും കൊല്ലത്തുമൊക്കെ ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചു. തുടർന്ന് പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവ സന്ദേശം അയക്കുന്ന ഉറവിടം കണ്ടെത്തിയാൽ മാത്രമേ പോലീസിന് ഇത് സംബന്ധിച്ചുള്ളൊരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഭീഷണി സന്ദേശത്തെ അവഗണിക്കാൻ സാധിക്കുകയുമില്ല പോലീസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അതീവ ജാഗ്രത രാജ്യം പുലർത്തുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികളെ ഗൗരവതരമായി തന്നെയാണ് പോലീസും കാണുന്നത്.